പണ്ട് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ നൂറ് ശതമാനത്തിൽ നൂറ് ശതമാനം വിജയമൊന്നുമല്ല.
ഉം.
ഞാൻ ഞാൻ പത്താം ക്ലാസ്സിലെ എൻ്റെ പത്താം ക്ലാസ്സിലെ മൊത്തത്തിലുള്ള ആ വർഷത്തെ പിള്ളേർ വിജയിച്ചത് അറുപത്തെട്ട് ശതമാനം കണ്ട ആൾക്കാർ വിജയിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സമയത്തെല്ലാം അറുപത്തെട്ട് എഴുപതൊക്കെയാണ് മാക്സിമം വിജയം വരുന്നത്. പിന്നെ പിറ്റേ പിറ്റേ വർഷമാണ് ആൾക്കാർ ഈ എക്സാമെല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ പേപ്പർ വാലുവേഷൻ കഴിയുമ്പോൾ അതിനകത്തുള്ള കുറേ ഫണ്ണി ആയിട്ടുള്ള സംഭവങ്ങൾ ടീച്ചേഴ്സ് മീഡിയയ്ക്ക് കൊടുക്കും.
ഉം. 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 ഓ ആ ഓക്കെ. ആ ആ.
അപ്പോൾ അതിനകത്തൊരു സംഭവം ഞാൻ വായിച്ചതാണ്, ഇത് ഉള്ളതാട്ടോ നടന്ന സംഭവം.
ഉം. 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 ഉം.
അതായത് എക്സാമിന് പഠിക്കാതെ പോയൊരു സ്റ്റുഡൻറ്റ് എഴുതിയേക്കുക, ഏത് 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 സബ്ജക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ഏത് എഴുതിയേക്കുക, സാർ എനിക്ക് ഇന്നലെ പഠിക്കാൻ പറ്റിയില്ല, അതായത് എക്സാം പഠിക്കാൻ പറ്റിയില്ല, കാരണം വേറൊന്നുമല്ല, ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് ഉണ്ടായിരുന്നു,
ഉം. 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 <chuckles>
പക്ഷേ ഞാൻ ജയിച്ച ജയിച്ചില്ലെങ്കിലും ഇന്ത്യ ജയിച്ചു, അത് മതി, എനിക്ക് സന്തോഷമായി, എന്നെ ദൈവ ദൈവ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതങ്ങനെ പേപ്പർ കട്ടിങ്ങിൽ വന്നു.
അത് മതി. <laughs> ആ. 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 ആ.
അതാ എനിക്ക് ഇത്ര ഓർമ്മ വരാൻ കാരണം.
ആ. ആ ഒരു മാച്ച് ഒരു കണക്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ അതെ അതെ.
എനിക്കൊന്ന് ആ സമയത്ത് ഇങ്ങനെ കുറെ ഈ പിന്നെ പരീക്ഷാ പേപ്പറിൽ ഇതുപോലുള്ള ഫണ്ണി പരിപാടികളൊക്കെ എഴുതി വെക്കുന്ന കുറെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു കുറെ.
പിന്നെ കുറെ ഉണ്ടായിരുന്നു അതിനകത്ത്. ഈ ക്രിക്കറ്റിനോട് ബന്ധപ്പെട്ട ഒരു സംഭവം ഞാൻ ഓർത്ത് പറഞ്ഞ കുറെ ഉണ്ടായിരുന്നു.